ഹലോ ഗൈസ്, അപ്പം നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന ഒരു ഹെലികോപ്റ്ററാണ്. അപ്പം നമ്മളെ മുന്നിലുള്ള അടിപൊളി വേറെ ലെവലായിട്ടുള്ള ഈ ഒരു ഹെലികോപ്റ്ററാണ് ഇന്ന് നമ്മളിന്ന് റിവ്യൂ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് ഉള്ള ലുക്ക് ഇപ്പം ഇങ്ങനെയാണ്, ഒരു ചെറിയൊരു ഹെലികോപ്റ്ററാണ്. മിക്ക മൂവീസിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതുപോലത്തെ ഒരു കുഞ്ഞൻ ഹെലികോപ്റ്റേഴ്സ്. അപ്പോൾ അത്യാവശ്യം നോർമൽ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ സ്ഥലങ്ങളിൽ പോണവർക്ക് പോകാം. ഒരു നല്ലൊരു ഹെലികോപ്റ്ററാണ്, ബിൽഡ് ക്വാളിറ്റി എല്ലാം ഉള്ളതാണ്. നമുക്കെന്തായാലും ഒന്ന് ഡ്രൈവിംഗ് ഒക്കെ ചെയ്ത് നോക്കാം എങ്ങനെയൊക്കെ പോകണ്ടെന്ന്. എന്നതിന് ശേഷമുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ എന്തായാലും Helicopter കയറിയിട്ടുണ്ട്. ചുറ്റിലുള്ള ലുക്കാണ്. കൺട്രോൾസ് വരുമ്പോഴത്തേക്കും മുന്നിലോട്ട് പോകാനുള്ളത് ബ്രേക്ക്, അത് തന്നെ റിവേഴ്സ് വരും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ഉണ്ട്. പിന്നീട് സൈഡിലോട്ടും അപ്പുറത്ത് ലെഫ്റ്റും റൈറ്റും തിരിയാൻ പറ്റും. രണ്ടാരോ വച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ ഈ ഒരു മെയിൻ കൺട്രോൾ വെച്ച് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ആക്കാനുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കാനും സാധിക്കുന്നുണ്ട്. മറ്റേ കൺട്രോളും നമുക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട്. പിന്നെ ഡോറ്, അങ്ങനെ കുറച്ച് മൊബൈല്, അങ്ങനെ കുറച്ച് കുറച്ച് കൺട്രോൾസ് മാത്രമേ, നോർമൽ കൺട്രോൾസ് മാത്രമേ ഈ ഒരു ഹെലികോപ്റ്ററിൽ നമുക്കിവിടെ കാണാൻ സാധിക്കത്തുള്ളൂ. തോനെ കൺട്രോൾസും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. ബ്രേക്ക് പിടിച്ചാലൊക്കെ അവിടെയൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യും. ചുമ്മാ വേണമെങ്കിലും മേലൊക്കെ നിൽക്കും, പക്ഷേ അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. അപ്പം അത്യാവശ്യം ഓക്കെയാണ് ഈ ഒരു Helicopter എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് കാണുന്ന ബെൽ നോട്ടിഫിക്കേഷൻ കൊണ്ട് ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുമാത്രമല്ല ഞാൻ ഡെയിലി ഷോർട്സ് വീഡിയോസ് ഇടുന്നുണ്ട്, അപ്പോൾ അതും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ചെയ്യാനുള്ള കാര്യം വേറെ ഒന്നുമല്ല, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. മാക്സിമം ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ചീറ്റ് കോഡും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോസും ഇടുന്നതായിരിക്കും, നിങ്ങളെ പേരൊക്കെ അതിനകത്ത് കാണിക്കുന്നതായിരിക്കും, thanks ഒക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് ഇതിലൊന്ന് കമൻറ്റ് ചെയ്യാനും നോക്കുക. അപ്പോൾ നമ്മൾ പറയുന്നിടത്തൊക്കെ ഈ ഒരു Helicopter കൊണ്ട് നിർത്താനായിട്ടുണ്ട്, ഇവിടെ തന്നെ നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു അടിപൊളിയായിട്ടൊരു Helicopter തന്നെയാണ്, കൺട്രോളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെ ബാക്ക് ഫുള്ള് കളറായിരിക്കാണ് അവർ കമ്പിയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ഇരുന്നു, ചെറിയൊരു ഭാഗം കിളന്നിരിക്കുന്ന ഒരു രീതിക്ക്. അപ്പോൾ ഇതുപോലത്തെ റിവ്യൂ വീഡിയോ മാറ്റി അടുത്തൊരു വീഡിയോ മാറ്റി കാണുന്നുണ്ട്. ടാറ്റാ ഗൈസ്.